അമ്മേ, അങ്ങനെ ദേ നമ്മുടെ മാമോദിസ ഡേ എത്തിയല്ലേ അമ്മേ?
എന്നടാ? അതെ അതെ, അങ്ങനെ ആ ദിവസം വന്നെത്തിട്ടോ.
റെഡിയാണോ അമ്മ?
ആ, ഞാൻ റെഡിയാകാൻ ഞാനിവിടെ ഓരോന്ന് റെഡി ആയിക്കൊണ്ടിരിക്കണു.
നമ്മുടെ
മിറാക്കുട്ടീനെ രാവിലെ ഒന്ന് കുളിപ്പിച്ച് എല്ലാം കഴിഞ്ഞ് ഫുഡൊക്കെ കൊടുത്ത് കുളിപ്പിച്ച് കഴിഞ്ഞു കേട്ടോ.
കുളിപ്പിച്ചു കഴിഞ്ഞു.
റീവ് സുഖമായിട്ട് ഉറക്കം, അവൻ്റെ ഇതൊന്നും അറിഞ്ഞിട്ടില്ല.
അവൻ
അവൻ്റെ മാമോസ അതുപോലും അത് അറിയില്ല എന്ന് എനിക്ക് തോന്നുന്നത്.
ഇതുവരെ എണീറ്റിട്ടില്ല. അവനവിടെ സുഖമായിട്ട് കിടന്ന് ഉറങ്ങുകയാണ് കേട്ടോ.
അതെ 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 അതെ,
അതേസമയം ഞങ്ങൾ രാവിലെ നേരത്തെ എണീറ്റു, 5:30 എണീറ്റില്ല അമ്മ?
5:30 എണീറ്റു.
5:30 എഴുന്നേറ്റു കേട്ടോ. എന്നിട്ട് നിമിഷം ഇവിടെ ഇല്ല. നിമിഷം ഇപ്പം നമ്മുടെ ടോണി ആൻഡ് ഗൈയിൽ മേക്കപ്പും ഹെയറൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അതെ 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 അതെ,
ഉടനെ അവൾ ഇങ്ങോട്ട് വരൂല്ലമ്മ. ഇനിയിപ്പോൾ അവൾ വന്നിട്ട് വേണം
ഞാനങ്ങോട്ട് പോകാൻ ഓർത്തായിരിക്കണേ.
അമ്മ അങ്ങോട്ട് പോകാനായിട്ട്.
ഞാൻ ചിലപ്പോഴേ പോകുള്ളൂ, എനിക്ക് പോകേണ്ട കാര്യമൊന്നുമില്ല, എനിക്ക് ഒത്തിരി ചെയ്യൊന്നും വേണ്ട. എൻ്റെ മുടി മാത്രം ഒന്ന് അവരൊന്ന് ശരിയാക്കി തന്നാൽ മതി.
അതെ,
അതിന് നമ്മുടെ വിജയശേട്ടൻ വരുന്നുണ്ട്, വിജയശേട്ടൻ ചിലപ്പോൾ ശരിയാക്കിക്കോളും.
തന്നാൽ മതി. ഈശ്വരൻ ശരിയായിക്കോളും. പക്ഷെ ടോണി ആൻഡ് ഗൈയിൽ നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അവർ അടിപൊളിയായിട്ട് ചെയ്യുന്ന പറഞ്ഞേക്കുന്നത്.
സമയമുണ്ടോയെന്ന് അറിയത്തില്ലടാ, ഇനി സമയം പോവില്ലേ?
ഏതായാലും നമുക്ക് നോക്കാം, സമയം അനുസരിച്ച് നമുക്ക് ചെയ്യാം കേട്ടോ.
ആ, സമയമുണ്ട് ചെയ്യാം കേട്ടോ.
അതേസമയത്ത് മിറക്കൂട്ടനെ അവിടെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാവേ. കൂട്ടനെ കാണാനില്ല കേട്ടോ.
മിറേനെ കാണാനില്ല. മിറ ഇവിടുന്ന് ഒച്ച കേക്കാട്ടോ, ഇവിടുന്ന് ഒച്ച കേക്കാവേ.
ഇതിൻ്റെ അടിയിലോ അതിൻ്റെ അടിയിലുണ്ട് കള്ളി. മിണ്ടാതിരിക്കുക. ഇവിടെ വന്നൊരു കള്ളി പെണ്ണെ
നിന്നെ കുളിപ്പിച്ച് വൃത്തിയാക്കി വിട്ടല്ലേടി അമ്മ?
വാ, കണ്ടേ കണ്ടേ.
ഏ, ആ തണ്ടയൊക്കെ കണ്ടു. വിളിക്കണേ.
അവളിപ്പൊ കുളിപ്പിച്ചോളൂ കേട്ടോ.
ആന്നേ, കുളിപ്പിച്ച് വൃത്തിയാക്കിട്ട്
അവളെങ്ങനെ അതിന്റെ അടി കയറിയിരുന്നു പോലും. മെറുക്കൂട്ടാ, ഇത് നമ്മുടെ റീബൂട്ടിന്റെ മാമോശിയല്ലേടാ കണ്ണാപ്പ.
ബിഷപ്പിന്റെ അടുത്ത് പോണ്ടേ, പള്ളി പോണ്ടേ?
റെഡി ആയോ? അവള് റെഡി ആയില്ല കേട്ടോ. അവള് ജസ്റ്റ് ഡ്രസ്സ് മാറിച്ചു. ഇനി മാറിക്കണ്ടമ്മേ,
ഇല്ല ഇല്ല, ഇനി അത് പക്ഷേ വന്നിട്ടേ നല്ല ഡ്രസ്സൊക്കെ ഇടിക്കുന്നുള്ളൂ.
നല്ല ഡ്രസ്സ് ഇടിക്കുന്നുള്ളൂ കേട്ടോ.
അതെ
ഇപ്പൊ ജസ്റ്റ് അവൾ എന്തായാലും അലമ്പാക്കും. അതുകൊണ്ട് അവളെ ഈ ഡ്രസ്സ് ഇടിച്ച് ഞങ്ങൾ നിർത്തിയേക്കുമല്ലേ അമ്മ.
അതെ അതെ അതെ.
റീബൂട്ടിന് അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. റീബൂട്ടിനെ ഒന്ന് കാണാം. നമ്മുടെ റീബൂട്ടിന് ഇവിടെ ഉറങ്ങുന്നുണ്ട് കേട്ടോ. നമ്മൾ ഒത്തിരി സൗണ്ട് കേൾപ്പിക്കുന്നില്ല. നല്ല ഉറക്കമാട്ടോ ആള്. ഇതുവരെ എണീറ്റില്ല അല്ലേ?
ഇപ്പൊ പുതിയ സ്റ്റൈലാണ് കേട്ടോ, കമന്ന് കിടന്നേ ഉറങ്ങുള്ളൂ.
കമന്ന് നടന്ന് ഉറങ്ങുള്ളൂ കേട്ടോ. ഇത് നോക്കി, നേരത്തെ ജസ്റ്റ് ഒന്ന് അനയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനൊന്ന് ആട്ടി കൊടുത്തപ്പോഴത്തേക്കും പിന്നെ നമ്മുടെ കൊട്ടാപ്പി ഉറങ്ങി. ഏതായാലും നല്ല അടിപൊളിയായിട്ട് മാമോദിസയൊക്കെ നടക്കേണ്ട വാവയല്ലേ മേ?
അതെ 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 അതെ.
ഉറങ്ങട്ടെ, നന്നായിട്ട് ഉറങ്ങട്ടെ അല്ലേ? അങ്ങനെ നമ്മൾ എവിടെ പോവാമേ? അമ്മേനെ ഒരുക്കാൻ കൊണ്ടുപോവാണ് കേട്ടോ.
ഒരുക്കാനൊന്നും പറയരുത് കേട്ടോ. എൻ്റെ മുടിയൊക്കെ ഒന്ന് ഒതുക്കി ഒന്ന് ഇത് ഡ്രസ്സ് സാരി ഉടുപ്പിച്ച് തരുമെങ്കിൽ ഒന്ന് ഉടുക്കാൻ വേണ്ടി പോവാട്ടോ.
പോവാണ് കേട്ടോ.
അതെ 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 അതെ
അമ്മക്ക് ജസ്റ്റ് മുടി സ്ട്രൈറ്റ് ചെയ്താൽ മതി അല്ലേ വേണമെങ്കിൽ.
അതെ അതെ അതെ.
പിന്നെ വേണമെങ്കിൽ മുഖത്ത് കുറച്ച് മേക്കപ്പ് ഇടാം അല്ലേ?
ആ സത്യം.
അപ്പം അങ്ങനെയാണ് നമ്മുടെ പള്ളിയിലച്ഛൻ ഇതാട്ടോ നമ്മുടെ പള്ളി. നമ്മുടെ പള്ളിയിലച്ഛൻ അവിടെ നിന്ന് വെള്ളം നനയ്ക്കുന്നു. നമുക്കിന്ന് മാമോദിസ നടത്തേണ്ട അച്ഛനല്ലേ അത്?
അതെ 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 അതെ
പാവം അച്ഛനാട്ടോ, നല്ല സൂപ്പർ അച്ഛനാ. നമുക്ക് പറ്റുവാണെങ്കിൽ അച്ഛനൊക്കെ ഒന്ന് പരിചയപ്പെടാല്ലേ.
അതെ.
പിന്നെ ഇത് നിമിഷം അവിടെ ഒരുങ്ങി കഴിഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് നേരത്തെ വിളിച്ചായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഇപ്പം അമ്മേനെ കൊണ്ട് പോകുന്നത്. കാരണം തിരിച്ച് നിമിഷം വരുമ്പം നമ്മുടെ പിള്ളേരെ നോക്കാമല്ലോ. അതുപോലെ തന്നെ നമ്മുടെ ജാനകി അവിടെ നമ്മുടെ ടോണി ആൻഡ് ഗൈയിൽ വന്ന് നിൽപ്പുണ്ട് കേട്ടോ. നമ്മുടെ ചകിത ഡിസൈൻസ് ജാനകിയും ടീമും വിജയ് ചേട്ടനും എല്ലാവരും ഉണ്ടെന്നാണ് പറഞ്ഞത്.
ഓക്കെ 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 ഓക്കെ.
നമ്മുടെ ജിപ്സണും അവരൊക്കെ അവിടെ നിൽപ്പുണ്ട് കേട്ടോ. അപ്പം അവര് നിമിഷേനെ വീട്ടിലേക്ക് കൊണ്ടുവന്നോളൂല്ലേ അമ്മ.
അതെ അതെ, അവരങ്ങ് പോന്നോളൂ.
അതുകൊണ്ട് നമുക്ക് ടെൻഷൻ ഇല്ല കേട്ടോ. ആ ഭാഗം നമുക്ക് ക്ലിയർ ആയി കേട്ടോ.
അതെ അതെ അതെ
പിന്നെ അമ്മേനെ ജസ്റ്റ് അവിടെ കൊണ്ടുപോയി വിട്ടിട്ട് എനിക്ക് ചെറിയ പർച്ചേസിങ് ഉണ്ട് കേട്ടോ. അതുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ പരിപാടി തുടങ്ങുമല്ലേ അമ്മ?
അതെ അതെ, പരിപാടി തുടങ്ങും.
ഞങ്ങളങ്ങനെ ദേ നമ്മുടെ ടോണിയൻ ഗെയിൽ വന്നു കേട്ടോ. അമ്മേനെ മേക്കപ്പ് ഇട്ടുകൊണ്ടിരിക്കുക. അമ്മ കടമ്പിലേ മനസ്സിലാവുന്നില്ലല്ലോ.
കഴിയാറടാ കഴിയാറടാ. ഒത്തിരി ഒന്നും ചെയ്യുന്നില്ലടാ, സമയം കുറവല്ലേ.
ആണോ? എൻ്റെ മുടി കൂടെ ഒന്ന് സെറ്റ് ചെയ്യണമായിരുന്നു കേട്ടോ.
ആണോ?
ആ ചോദിക്കാൻ നോക്കട്ടെ.
എന്നാ നീ അവിടെ ആരെങ്കിലും കാണുമെന്ന് പോയി ചെയ്യടാ. ഓക്കെ ഓക്കെ,
നമ്മുടെ തീരാറായില്ല, നമുക്കിനി ഹെയർ കൂടെ ഉള്ളല്ലേ.
അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ.
നമ്മളങ്ങനെ ദേ വീട്ടിലെത്തി കേട്ടോ. നിമിഷം റെഡിയായി കഴിഞ്ഞാടി, നിമിഷം റെഡിയായി.
ആ, റെഡി റെഡി റെഡി.
നിരക്കോട്ട് വഴക്കാൻ തോന്നുന്നു ചെറുതായിട്ട് കേട്ടോ. ജാനകി എത്തിയിട്ടുണ്ട്. ഹലോ ജാനകി, എല്ലാം ഓക്കെ അല്ലേ?
കിടക്കണുണ്ടോ?
ഞങ്ങളെക്കാളും ഷിജാനി എന്നെ പരിപാടിയാണ്. ഞങ്ങൾ 8:30 വരുമെന്ന് പറഞ്ഞോണ്ടിരിക്കുകയാണ്.
വരാൻ വേണ്ടി തുണി മാറിക്കാൻ വേണ്ടി.
എൻ്റെ
അവരെത്തിയുള്ളൂ ജസ്റ്റ്.
എടി ഇച്ചിരി സൈഡ് ചേർന്നേക്കാ, സൈഡ് ചേർന്നു.
അവർ 5 മണിയായപ്പോൾ അവിടെ ഇറങ്ങിയതാ.
എടി സൈഡ് ചേർന്നേ.
10:30 ആകുമ്പോൾ ജസ്റ്റ്.
നമ്മളെ റീബൂട്ടിനെ റെഡിയാക്കും കേട്ടോ പള്ളിയിൽ പോകാനായിട്ട്.
ചെയ്യാന്റെ ശരിയല്ലേ വണ്ണു.
മനുഷ്യനെ മുറിച്ചാൽ നമുക്ക് രണ്ട് സെൽഫി എടുത്തിട്ട്.
നിമിഷ റീബൂട്ടിനെ റീബൂട്ട് രക്ഷയില്ലല്ലോ ജാനി. കപ്പിത്താനാണോ ഞങ്ങളുടെ? രാവിലെ തൊട്ട് അവൻ ആരും മൈൻഡ് ചെയ്തില്ല, അതുകൊണ്ടാ മൈൻഡ് ചെയ്യണ്ട. ഇതാരും നടന്നു വരുന്ന രാജകുമാരിയോ? ഏത് കൊല്ലത്തെ രാജകുമാരി അടി
ഇതോ ചരളിൽ കൊല്ലത്തെ രാജകുമാരി.
ആണോ? നന്നായിട്ടുണ്ടല്ലോ, അടിപൊളി ഡ്രസ്സാണല്ലോ,
നല്ല രസമുണ്ട് കേട്ടോ. ജാനകിക്ക് ഒത്തിരി thanks കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ.
നല്ല രസമുണ്ട് കേട്ടോ.
അടിപൊളി.
ജാനകി 2-3 ദിവസം കൊണ്ട് ചെയ്ത വർക്ക്, 2 ദിവസം കൊണ്ട് ചെയ്ത വർക്കാട്ടോ, ഒരു രക്ഷയില്ല. അമ്മ നല്ല ലുക്കല്ലേ അടി? അമ്മ സൂപ്പർ ലുക്കാട്ടോ. നിമിഷം ഒരു രക്ഷയില്ല, അടിപൊളി ലുക്കല്ലേ?
അല്ല, ഇവരുണ്ടോ?
ഇല്ല, അവര് വേറെ വണ്ടിയാ. ബോക്സ് വെച്ചില്ല, ബാ പോവാ, സമയമില്ല. അച്ഛൻ തെറി പറയും. അച്ഛൻ തെറി പറയും. റോയിങ് വണ്ടി എടുക്കുന്നുണ്ടോ? അച്ഛൻ റെഡിയാവുമല്ലോ അച്ഛാ.
കൊണ്ട് മുദ്രിതമാവുകയും വിശുദ്ധീകരിക്കപ്പെടുകയും ചെയ്തിരിക്കുന്നു. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ.
മോദമൊടീവൻ പാടുന്നു, മോദമൊടീവൻ പാടുന്നു.
നമുക്കെല്ലാവർക്കും ക്രിസ്തുവിനോട് ശക്തിയോടും കൂടി മൗനമായി പ്രാർത്ഥിക്കാം.
കർത്താവേ, ശക്തനായ ദൈവമേ, സ്നേഹന്മാരുടെ മേൽ പരിശുദ്ധാത്മാവിനെ അയച്ച് അവരെ ശക്തിപ്പെടുത്തിയ അങ്ങയുടെ അനന്തകാരുണ്യത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. സ്നേഹന്മാരുടെയും അവരുടെ പിൻഗാമികളുടെയും കൈയൊപ്പ് വഴി പരിശുദ്ധാത്മാവിന്റെ ദാനം ഇന്നും സഭയിൽ വർഷിച്ചുകൊണ്ടിരിക്കുന്ന ഈ ദിവ്യദാനം അങ്ങയുടെ ദാസന് നൽകുക.
മാമോദീസ സ്വീകരിക്കുകയും ജീവന്റെ
ഹൗസ് എവറിത്തിങ്? എങ്ങനെ പോകുന്നു മമ്മി?
ഞാൻ എന്റെ കൊച്ചിന്റെ മാമോസ കഴിഞ്ഞ ഫുഡ് കഴിക്കാൻ പോവാ.
അതെ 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 അതെ.
ഞങ്ങളപ്പ ലേശം താമസിച്ചല്ലേ കുർബാന?
അതെ അതെ, മൊത്തത്തിൽ താമസിച്ചോട്ടോ. കുർബാന താമസിച്ചെന്ന് പറയാൻ പറ്റില്ല, നമ്മൾ പറഞ്ഞ സമയത്തേക്കാൾ താമസിച്ചത്
ഇച്ചിരി താമസിച്ചു പോയി. അതെ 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 അതെ.
ഇതാട്ടോ നമ്മുടെ പരിപാടി നടക്കുന്ന റിസോർട്ട്, റൈറ്റ് സൈഡിലാണ്.
ആൻമാമ ഇറങ്ങിയിട്ടുണ്ട്. ആൻമാമ.
അനിയന്റെ മടുത്ത് ബാബുകളെന്തി?
ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത്തിരി സമയം എടുക്കുന്നത് കേട്ടോ. കേക്ക് കട്ടിംഗ് സെറമണിയാണ് നടക്കാൻ പോകുന്നത്. എല്ലാവരും
ഇവിടെ നോക്കണേ, റെഡി.
ഞങ്ങൾ രണ്ടുപേരും വളരെ
കൊച്ചിന് കൊടുക്കണേ.
മധുരം വെക്കട്ടെ.
കൊച്ചിന് കൊടുക്കണം.
അത് കൊച്ചിന്റെ തൂത്തുകളയടാ, മതി. ശകലം കൊടുത്താൽ മതി.
ഇനി നിങ്ങൾ പരസ്പരം കൊടുക്കണം കേട്ടോ. നിമിഷം.
കൊച്ചിന്റെ ടിഷ്യൂ കൂടി തുടച്ചവനെ. ടിഷ്യൂ അവന്റെ ചുണ്ട്.
റെഡി. മാറില്ലേ എന്നോടെ? നിങ്ങളെ സന്തോഷമായിട്ട് നോക്കി.
നീ ഇലക്ഷൻ നിന്നാ നിനക്ക് ഉറപ്പാണ് കിട്ടൂടാ.
സുരേഷ് ഗോപി മോഡലുണ്ട്.
കുഞ്ഞിപ്പെണ്ണേ.
അടിപൊളി.
ആ, ഇവിടെ നോക്ക്. റെഡി. സന്തോഷമായിട്ട് നോക്കിക്കോ.
ഞാനേ അഞ്ചിനൊക്കെ വർക്ക് പറഞ്ഞിട്ടുണ്ട്.
അല്ല.
ചേട്ടോട് നോക്കി.
എന്നടാ കൊതി വിടാതെ മറ്റോളെ.
ആ, ചേർന്ന് നിൽക്കാവോ?
എല്ലാവരും ഫോട്ടോ എടുക്കണ തിരക്കിലാട്ടോ. നിമിഷ ഹലോ. അമ്മേ കഴിച്ചോ?
കഴിച്ചില്ല, കഴിച്ചില്ല, കഴിക്കാൻ പോണേ ഉള്ളൂ.
കഴിക്കുന്നില്ലേ? ആണോ? നമ്മുടെ റിവ്യൂട്ടർ ബാപ്റ്റിസം പോയി.
ഇവിടെ നിമിഷയുടെ കയ്യിലുണ്ട്.
അത് ശരിയാണല്ലോ, ഞാനിപ്പോ അവിടെ നിന്നാണല്ലോ വന്നത്. റിവ്യൂട്ടാ, മിറുക്കുട്ടാ, മിറുക്കുട്ടാ ഫുഡ് കഴിച്ചോ ബാബേ? ഉണ്ണി കാണാൻ പറ്റില്ല കേട്ടോ, ഉണ്ണീനൊന്നും കാണാനേ പറ്റില്ല. ഫുഡ് കഴിച്ചോടാ? ഇത് ഉണ്ണിയാട്ടോ നമ്മുടെ ഈ ഈവന്റ് ഒക്കെ ഡെക്കറേറ്റ് ചെയ്തേക്കുന്ന ഓഷ്യൻ ഈവന്റ്സ് അല്ലേ ഉണ്ണി? Thank you കേട്ടോ ഉണ്ണി, ഒത്തിരി thank you. ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കാണുന്നുണ്ട് കേട്ടോ, അതിന് കാണുന്നുണ്ട്. ഫുഡ് കഴിക്കണ്ടേ സിസാൻഡി? അടിപൊളി ഫുള്ളല്ലേ? കഴിച്ചില്ല, കഴിച്ചില്ല. നേരെ അപ്പൂപ്പ പഠിക്കുക. അപ്പൂപ്പ
ചേട്ടാ ഇച്ചിരി ചേർന്ന് നിൽക്കാവോ? ആ, ഇവിടെ നോക്കിക്കോട്ടോ. റെഡി.
അപ്പൂപ്പ.
ഇവിടെ നോക്കിയേ, ക്യാമറ നോക്കിയേ.
നമ്മുടെ ഫ്രണ്ട്സ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെയാണ് നമ്മുടെ സ്കൂളിൽ പഠിച്ചവന്മാരാണേ. എല്ലാവരും ഇപ്പൊ ഭയങ്കര വലിയ വലിയ പൊസിഷൻസിലേക്കാണ്. സ്കറിയാച്ചാ കേട്ടോ, നമ്മുടെ സ്കറിയാച്ച. സ്കറിയാച്ച എന്നോട് വിശേഷം?
സുഖമായിട്ടിരിക്കുന്നു.
സുഖമായിട്ടിരിക്കുന്നു.
വെച്ചാൽ നല്ല അടിപൊളി പരിപാടി.
അതെ, ഞാൻ വന്നതിൽ ഒത്തിരി സന്തോഷം കേട്ടോ. ഇത് സുഫൈന്, ലിസ്വിൻ, സ്കറിയാച്ചൻ, ദീപക്, മാർട്ടിൻ, അയ്യപ്പൻ കേട്ടോ. ഇത്രയും പേര് നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. ബാക്കിയുള്ളവരൊക്കെ പുറത്തു പോയല്ലോടാ സുഫൈനെ?
അതെ അതെ, ബാക്കി ആരും ഇല്ല.
പുറത്താ എല്ലാവരും തന്നെ, കുറച്ച് പേരൊക്കെ പുറത്താട്ടോ. പക്ഷെ ദേ ഇമ്മാരിവിടെ ഉണ്ടായിരുന്നു. ഇമ്മാരെ ഇപ്പം നമ്മുടെ മാമോദിസയ്ക്ക് വേണ്ടി വന്നതാണ് കേട്ടോ. ഒത്തിരി സന്തോഷം കേട്ടോ നിങ്ങളെല്ലാവരും വന്നതിൽ. Thank you. അങ്ങനെ ദേ നമ്മുടെ വീട്ടിൽ വന്നു കേട്ടോ. അമ്മേ മടുത്തോ?
എന്നാടാ മടുത്തോ ചോദിച്ചാൽ മടുത്തു.
നിമിഷ എന്നാണ്ട് നിമിഷ എല്ലാവർക്കും
നന്നായിട്ട് മടുത്തു, നന്നായിട്ട് മടുത്തല്ലേ? സന്തോഷമുള്ള കാര്യത്തിനായതുകൊണ്ട് മടുപ്പൊന്നും ഒരു പ്രശ്നമേ അല്ല.
പ്രശ്നമല്ല. അമ്മ നാരങ്ങ വെള്ളം എടുത്തോണ്ടിരിക്കട്ടോ. നമ്മുടെ നിമിഷയുടെ വീട്ടുകാരെല്ലാം ഇവിടെ ഉണ്ട്. നിമിഷനെ കൊണ്ട് തന്നെ പരിചയപ്പെടുത്താം അല്ലേ? നിമിഷ എന്നാ
ആ
നിമിഷ നീ തന്നെ പരിചയപ്പെടുത്തും നിന്റെ വീട്ടുകാരെല്ലാവരും പരിചയപ്പെടുത്തും.
ആ
ഇവിടെ നാരങ്ങ വെള്ളം എടുക്കാം കേട്ടോ.
കുറെ ഗ്ലാസ് എടുത്ത് വെച്ചു മേനെ ബൗൾ കൊടുത്തിട്ടുണ്ട്.
വെള്ളം വെള്ളം ആക്കേലും വെള്ളം വെള്ളം നാരങ്ങ വെള്ളമാ.
ആ, നാരങ്ങ വെള്ളമാണെങ്കിൽ ഒരെണ്ണം റെഡിയാക്കി കൂടെ.
പരിചയപ്പെടുത്തട്ടെ?
എല്ലാരും പരിചയപ്പെടുത്തിക്കേ.
ഓക്കെ, ഇത് പപ്പ മമ്മി.
അതെ,
ഓക്കെ, ഇത് വല്യമ്മ സാറാമ്മച്ചി.
വല്യമ്മ.
വല്യമ്മ എന്ന് പറയുന്നത് എൻ്റെ മമ്മിയുടെ അമ്മാച്ചന്റെ അമ്മയുടെ മൂത്ത ആങ്ങള, ആങ്ങളയുടെ ഭാര്യ. ഓക്കെ, കിച്ചുചാച്ചനുണ്ട് ഒരു മോൻ. കിച്ചാച്ചൻ ഓസ്ട്രേലിയയിലാണ്, വൈഫ് അഞ്ചു. പിന്നെ ഇത് വല്യമ്മയുടെ അനിയത്തി.
അതെ അതെ,
എല്ലാവരും അറിയും നമ്മുടെ
അതെ, നമ്മുടെ അതെ സാറാമ്മച്ചി.
നമ്മള് സാറാമ്മച്ചിയുടെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു.
സാറാമ്മച്ചി ഇച്ചിരി തരംഗമായതാണ് നമ്മുടെ.
എല്ലാവരുടെ വീടൊക്കെ നമ്മൾ കണ്ടില്ലേ?
അതെ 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 സാറാമ്മച്ചി. പിന്നെ ഇത് മോളമാമ, പപ്പയുടെ അനിയത്തിയാണ്. സോറി, അയ്യോ പപ്പയുടെ ചേച്ചി, പപ്പയുടെ ചേച്ചി, പപ്പയുടെ ചേച്ചി, പപ്പയുടെ പെങ്ങള്.
പപ്പായുടെ ഇളയ പെങ്ങള് പറഞ്ഞാലും കുഴപ്പമില്ല.
പപ്പ, ആ ഓക്കെ, പപ്പയുടെ ഇളയ പെങ്ങൾ, പപ്പയുടെ ഇളയ പെങ്ങൾ. പിന്നെ ഇത് ബാബുജി ഞാൻ ഓൾറെഡി പരിചയപ്പെടുത്തി. പിന്നെ ഇത് ജിക്കു, നമ്മുടെ ജെയിംസ് പാപ്പി.
ഇതിലെ പകുതി പേരെ നമ്മള് കാണിച്ചിട്ടുണ്ടല്ലേ.
ആ ജെയിംസ് തിരി കാണാതിരിച്ചു. അതെ അതെ, ജെയിംസ് പാപ്പി മമ്മിയുടെ ആങ്ങള.
ആങ്ങള.
ഓക്കെ, ഇളയ ആങ്ങളയാണ് ജെയിംസ് പാപ്പി.
അതെ അതെ, ചിക്കു.
ജെയിംസ് പാപ്പിയുടെ മോനാണ് ജിക്കു. പിന്നെ മേരി ആന്റി അപ്പച്ചനുണ്ട് വീട്ടില്. പിന്നെ കുക്കു അമേരിക്കയിലാണ് പഠിക്കുന്നത്.
അതെ
പിന്നെ ഇത് ചേട്ടായി, നമ്മുടെ അക്കുവിന്റെ ചേട്ടായിയുടെ ചേച്ചിയുടെ ചേട്ടായി, ചേട്ടായിയുടെ പപ്പയും മമ്മിയാണിത്.
അതെ, നിമിഷയുടെ ചേച്ചിയുടെ. അതെ, പപ്പയും മമ്മി.
പപ്പയും മമ്മി
അക്കുവിന്റെ പപ്പയും മമ്മി.
അതെ അതെ,
പിന്നെ ബിജോ ഉണ്ട്, അവൻ ഇന്ന് ജോലിയായിരുന്നോണ്ട് അവന് വരാൻ പറ്റിയില്ല.
അവരുടെ ഇളയ മോനല്ലേ.
പിന്നെ ഇത് ആനിമ, ആനിമനെ എല്ലാവർക്കും അറിയാം. പിന്നെ മമ്മിയുടെ ചേച്ചി, മമ്മിയുടെ ചേച്ചി ബാബു,
അതെ, അനിമനെ പ്രത്യേകം പരിചയപ്പെട്ട കാര്യമില്ല.
കാര്യം ഉണ്ട് അതിനകത്ത്.
മമ്മിയുടെ ചേച്ചി, അപ്പൊ അവൾക്കൊന്നും വരാൻ പറ്റിയില്ല.
ബാബുകൾക്ക് വരാൻ പറ്റില്ല അല്ലേ അനിയത്തി? അവങ്ങൾക്ക് അവിടെ ഒരു
പിന്നെ ഇത്
ഇത് പപ്പയുടെ ഫ്രണ്ട്സ് ആണ്.
ആ പേര് പറ.
പപ്പയുടെ ഫ്രണ്ട്സ്. ഇത് പേര്
രാധിക, ഇത് രാധിക, ഇത് മനോഹരൻ.
ഇത്
അങ്ങനെ ഒത്തിരി thanks കേട്ടോ. നമ്മുടെ ട്രിവാൻഡ്രത്ത് ഇവിടെ
അവര് കാട്ടാക്കടയിൽ വരുന്ന കേട്ടോ.
അതെ അതെ
ആ, അവർക്ക് ഇനി തിരുവനന്തപുരത്ത് ചെന്നിട്ട് പിന്നെയും 10 രൂപ ഇങ്ങോട്ട്
കാട്ടാക്കട അവരുടെ
അഷ്റഫ് അങ്കിള് വൈഫ്.
അഷ്റഫ് പപ്പയുടെ ഫ്രണ്ടാണ് കേട്ടോ. എത്ര thanks പറഞ്ഞാലും മതി, ഇവർക്കാണ് പ്രത്യേകം thanks പറയേണ്ടത്.
ഇവരെ ഞങ്ങളെ ഫ്രണ്ട്സ് കേട്ടോ.
അതെ അതെ അല്ലേ,
79 ഓൺവേഴ്സ്.
പപ്പയുടെ നേരെ
അതായത് എല്ലാരും
മമ്മി ഇപ്രാവശ്യം മമ്മിയുടെ ഫ്രണ്ട്സ്
മമ്മിയുടെ ഫ്രണ്ട്സിന് വരാൻ പറ്റില്ല. നമ്മുടെ ഫ്രണ്ട്സിന്
ഇല്ല, അവർക്ക് വരാൻ പറ്റില്ല,
മമ്മിക്ക് ഒത്തിരി ഫ്രണ്ട്സും പിന്നെ
വരാൻ പറ്റില്ല,
കുമാരിയമ്മ വന്നില്ലല്ലേ?
നെയ്ബേഴ്സും ഒക്കെ ഉണ്ടായിരുന്നു.
ഇത്ര ദൂരമായോണ്ടേ.
ഇങ്ങനെ ഒരു ഗാദറിങ്ങിലെ എല്ലാരും ഒത്തു കാണാനും പറ്റിയല്ലേ, എല്ലാം അനുകൂലമായിരുന്നു.
ഓക്കെ, അതെ, ഞങ്ങളിനി പയ്യെ ഇവരുടെ കൂടെ തിരുവനന്തപുരത്തിന് തിരിച്ചു പോവാണ് കേട്ടോ.
അതെ അതെ അതെ
ഞാനും നിമിഷയും പിള്ളേരും. പിന്നെ 2 ദിവസം കഴിഞ്ഞ് നമ്മൾ തിരിച്ചു വരുമല്ലേ നിമിഷ?
അതെ അതെ അതെ. അത് കഴിഞ്ഞപ്പോൾ നമുക്ക് പോകാറായി, കുറച്ച് ദിവസം കൂടെ ഉള്ളു പോകാറ്.
അത് കഴിഞ്ഞാൽ പിന്നെ പോവാറായി.
അതെ,
അപ്പൊ പപ്പയും മമ്മിയും വന്നാൽ ഒത്തിരി സന്തോഷം. പപ്പ എന്തൊരു ഗിഫ്റ്റ് കൊടുക്കാൻ പോകുന്നല്ലോ. അപ്പ അടിപൊളി സൂപ്പർ മാലയാണല്ലോടാ.
വിളിച്ചിരിക്കാനേ.
അങ്ങനെ പപ്പയും മമ്മിയും കൂടെ നമ്മൾ റീവോട്ടിന് ഒരു സൂപ്പർ മാല കൊടുത്തു കേട്ടോ. റീവോട്ടിന്റെ പേര് ഞാൻ thanks പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഏ ലഭിച്ചു രണ്ടു കൊടുക്കണേ.
വേണ്ട വേണ്ട,
വെല്ലുമ്മച്ചി, ഓ അതെ, വെല്ലുമ്മച്ചി ഒരു തളയിട്ട് കൊടുക്കുന്നു, വള.
വാളയല്ലേ വാള.
അവൻ കാര്യമായിട്ട് നോക്കുക, എന്ത് സന്തോഷത്തോടെ മേടിക്കണം.
എനിക്ക് Thank you വരടാ. ആ അതെ, നമ്മുടെ ജിക്കു.
ചക്കരയൊന്നും വേണ്ടേ?
ഓ സൂപ്പർ വളയാണല്ലോ.
അയ്യോ അതെ,
ഓ മാമൻ
മാമൻ, ചിക്കുമാമൻ.
അമ്മാവന്റെ വക വേറെ വള.
ചേട്ടനെ പറയാനുള്ള.
ചേട്ടന്റെ മോളെ സ്റ്റൈലും കൊള്ളാം.
അടിപൊളി.
അതെ
ഇത് അമ്മച്ചിയുടെ വള,
ദേണ്ടേ ജോച്ചേട്ടയുടെ അമ്മച്ചി.
ജോചേട്ടയുടെ അമ്മച്ചിയാണേ. നമ്മുടെ ടിയയുടെ മമ്മി.
അതെ അതെ, ടിയയുടെ മമ്മി, ടിയയുടെ മമ്മി.
ഓ സൂപ്പർ. എന്നാ വേണോടാ ജോക്കുട്ടാ?
ഏ അനുജേ
ദൈവമേ,
ചേഞ്ച്.
രണ്ട് കാലിലും ഉണ്ട് കേട്ടോ. അല്ല ഞാൻ മറ്റേ കയ്യിൽ ഇരിക്കണ കണ്ടു, അതുകൊണ്ട് പറഞ്ഞ. അടിപൊളി. ആനേന്റെ നമ്മള് മിറക്കൂട്ടർ ഇതുപോലെ തന്നെ ഒരു തള എടുത്തായിരുന്നല്ലേ ആനേന്റെ
നിറക്കൂട്ടിന് മാല.
മാല മാല.
മാല. എനിക്ക് വയ്യ. മാമോശ ആയപ്പോഴത്തേക്ക് എന്തിനാടാ. ഒത്തിരി thanks കേട്ടോ എല്ലാവർക്കും, ഒത്തിരി thanks കേട്ടോ. ഇനി അമ്മി ഇനിയുണ്ടോ?
ആ ഇതെന്റെ ലോക്കറ്റ്, ഇതെന്റെ ലോക്കറ്റാ.
ആ നിമിഷയ്ക്ക് അനേന്റെ എനിക്കൊന്നുമില്ലേ?
അതിനോട് കൈയും കാലൊക്കെ കാണിക്കണം.
അത്
ആനേന്റെ സ്വത്ത് വന്നിട്ടുണ്ട്.
ആനയുടെ ഏറ്റവും വലിയ സ്വത്തിനെ തന്നിട്ടുണ്ടോ? അതെ അതെ.
മമ്മിയും പപ്പയുടെ എന്തേലും കാര്യം പറഞ്ഞ് തുടങ്ങുന്ന കൂടെ അവസാനിക്കുന്ന ആനേന്റെ ആണ്. ആനയമ്മ ആനയമ്മ എന്ന് പറയും.
ഏതായാലും എന്ത് നിങ്ങളൊക്കെ ഒത്തിരി വന്നതിലൊക്കെ ഒത്തിരി സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് സാറാമ്മച്ചിയൊക്കെ നമ്മുടെ കോട്ടയത്ത് നിന്ന് ട്രാവലർ രാവിലെ വെളുപ്പിന് വന്നാലേ മമ്മി, രാവിലെ ആയപ്പോഴത്തേക്കും സാറാമ്മച്ചീനെയൊക്കെ കോട്ടയത്ത് നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. ഏതായാലും ഒത്തിരി thanks കേട്ടോ സാറാമ്മച്ചി, വന്നതിൽ thank you.
പിന്നെ
ഞങ്ങളിനി അവിടെ വരുമ്പോൾ കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഓരോരുത്തർക്കും പേരെടുത്ത് പറയുന്നില്ല കേട്ടോ. Thank you so much, thank you.
Thank you, thank you.
അമ്മ നമുക്കെന്നാ ഈ വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്താലോ? ഞങ്ങളിത് ഈ വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യാനുണ്ടോ? കാരണം ഇവർക്ക് പോകാറായി, അതുകൊണ്ട് ഞങ്ങൾ വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. നാളെ ഒരു സൂപ്പർ വീഡിയോ ആയിട്ട് വരുന്നോളം വരെ അമ്മ, നിമിഷ എല്ലാവരും കൂടെ.
ബൈ.